എലക്ഷൻ മുന്നിൽ കണ്ടിട്ടേ ബൈപ്പാസിൽ, മൂച്ചിക്കൽ ബൈപ്പാസിൽ തുപ്പലം കൊണ്ട് ഓട്ടടക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ എന്താ ചെയ്യണ്ടേ? നമ്മൾ തടയുക കേട്ടോ, നമ്മൾ തടയാണ്, പരിപാടിയെ നടക്കൂല.
വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ നിന്ന് കുറ്റിപ്പുറം റോഡിലേക്ക് ബന്ധിക്കുന്ന മൂച്ചിക്കൽ കരിങ്കല്ലത്താണി മിനി ബൈപ്പാസ് റോഡിലെ തട്ടിപ്പ് കുഴിയടക്കലിനെതിരെയാണ് നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കെ എൻ ആർ സി എല്ലിനെ ഉപയോഗിച്ച് ക്വാറി വേസ്റ്റ് ഇട്ട് കുഴിയടക്കാനായിരുന്നു നീക്കം.
ഞങ്ങളെ കടന്റെ കടന്റെ ഗ്ലാസ്സൊക്കെ പൊട്ടി.
ആ
അറിയോ? ഈ കല്ല് വണ്ടികൾ പോകുമ്പോൾ തെറിച്ചിട്ട് ഏ, ഇവിടെ ഇവിടെ ഈ ഈ തരികിടാക്കുന്നത് നടക്കൂല.
ആ
അപ്പൊ മൂന്ന് പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യമാണ് കെ എൻ ആർ സി വന്നിട്ട് ഈ തരികിട കളിക്കുന്നത്. ആ ഈ തരികിട കളിക്കുന്നത് ശരിയാവില്ല. ഈ ഇലക്ഷന്റെ തലേദിവസം വെച്ചിട്ട് ഇങ്ങനെ തരികിട കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കൂല. ഇവിടെ ടാർ ചെയ്യുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇവിടെ ചെയ്യാൻ സമ്മതിക്കൂല.
ആ.
എന്നാൽ ഒരു വർഷമായി കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുന്ന റോഡ് ഇത്ര കാലവും നന്നാക്കാതെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നന്നാക്കുന്നത് വോട്ട് തട്ടാനാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. നിർമ്മിച്ച് മൂന്ന് വർഷത്തിനകം പൊട്ടിപ്പൊളിഞ്ഞ റോഡിലേക്ക് ഇതുവരെ നഗരസഭ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ആരോപണം. ഇപ്പോൾ മൂച്ചിക്കലിൽ ലീഗിൽ നിന്ന് തന്നെ വിമത സ്ഥാനാർത്ഥിയുണ്ടായപ്പോൾ ആ തിരിച്ചടി ഇല്ലാതാക്കാനാണ് നഗരസഭയും ചെയർമാനും ശ്രമിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.